നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ്. മുന്നിലെന്ന് പറയാൻ ദേ ഇവിടെ മണ്ണൊക്കെ കൂട്ടിയിട്ടേക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ പണി നടക്കുവാണ്, കാര്യമായിട്ട് നല്ല രീതിയിൽ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഒന്നും കിട്ടത്തില്ല. ഇപ്പം നമുക്ക് എൻട്രി, മെയിൻ എൻട്രി ദേ ഈ ഓട്ടോ ഒക്കെ പോകുന്ന വഴി കണ്ടോ, അതിനകത്തൂടെ വേണം പോകാൻ. ഞാനത് കാണിച്ചു തരാം. അതിന് മുന്നേ ഇവിടെ വന്നതേ ഇപ്പോൾ ഒരു വ്യൂ കാണണമെങ്കിൽ നമ്മൾ ഇച്ചിരി ഇങ്ങോട്ട് മാറി നിൽക്കണം. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ ഇത് കണ്ടില്ലേ, കാര്യമായി പണി നടന്നുകൊണ്ടിരിക്കുക, പുരോഗമനം. ഫ്രണ്ടിൽ തന്നെ ആയിട്ട് ബസ് സ്റ്റാൻഡും ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ടാക്സി സ്റ്റാൻഡും എല്ലാം സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ്, കണ്ടില്ലേ. അപ്പോൾ അതേ ഈ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് നമ്മുടെ ഇവിടുത്തെ ഭാഗം ടിക്കറ്റ് കൗണ്ടറുകളൊക്കെ മാറ്റിയിട്ടുണ്ടെന്ന്. വടക്ക് വശത്തേക്ക് മാറ്റിയിരിക്കുന്നു, പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൻ്റെ എന്ന് പറഞ്ഞിട്ടൊരു ആരോ ഒക്കെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ പ്രീപെയ്ഡ് ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്തേ പഴയ. അപ്പോൾ ദേ ആ വഴിയാണ് നമുക്ക് നടന്നു പോകേണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് നടന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ, ലൈക്ക് മുഖ്യം ബിഗിലി. അപ്പം നമുക്ക് നേരെ പുതിയ വഴി കൂടെ അകത്തോട്ട് കയറാം റെയിൽവേ സ്റ്റേഷനിലെ. പുതിയ വഴി എന്ന് പറഞ്ഞാൽ ഇപ്പം താൽക്കാലികമായി പണി നടക്കുന്നത് കൊണ്ട് നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു വഴി. അത് കണ്ടില്ലേ, കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്ന് വരുമ്പോഴത്തേക്കും ദേ കാണുന്ന ഈ വഴി കൂടെ വേണം നമുക്ക് പോവാൻ അകത്തോട്ട്. നല്ല വെയിലുണ്ട്, സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയൊക്കെ ആവാനായിട്ട് പോകുന്നുണ്ട്. അകത്തോട്ട് കയറാം. ദേ അങ്ങ് അപ്പുറത്തൊരു ട്രെയിൻ കിടക്കുന്നത്, ആ ട്രെയിൻ നമ്മുടെ പാസഞ്ചർ വണ്ടി ആലപ്പുഴ കൊല്ലം. ദേ കണ്ടില്ലേ, നമ്മൾ വന്ന വഴി അവിടുന്ന് ആ ബസ് അങ്ങ് അപ്പുറത്തൊരു പച്ച ബസ് ദോ പോകുന്നുണ്ട്, അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത്. ഈ പച്ച ബസ്സല്ല. കയറി വരുമ്പോഴത്തേക്ക് ടിക്കറ്റ് കൗണ്ടറിലേക്കുള്ള വഴി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വഴി പോകും. ആ ആ വഴിയായിട്ട് തന്നെ നമ്മുടെ എ സി വെയിറ്റിംഗ് ഹോളെ, അതായത് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെ A C waiting hall platform number വണ്ണിൽ അങ്ങേ അറ്റ സൈഡിലായിട്ട് പഴയ നമ്മൾ മുമ്പ് ഇവിടെ വീഡിയോ ചെയ്തെടുത്തൊക്കെ നമ്മളിതിനെപ്പറ്റി അതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്. ദേ ഇവിടെ അത്തമൊക്കെ ഇട്ട് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്താണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പം നമ്മളിന്ന് ഒരു കണസാ കുണസാ ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോവുകയാണ്. നമ്മളെ കൊച്ചുവേളി റപ്തി സാഗറിനകത്താണ് പോകുന്നത്. അവിടെ നമ്മുടെ എ ടി എം സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോയി ടിക്കറ്റ് എടുക്കാം. അപ്പോൾ അതേ ടിക്കറ്റ് എടുത്ത് ആലപ്പുഴയിൽ നിന്ന് കൊല്ലം ജംഗ്ഷൻ വരെ നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ജേണിയാണ്. അറുപത് രൂപയാണ് ടിക്കറ്റ്. ജനറൽ ടിക്കറ്റ്, ജനറൽ യാത്രയാണ് കേട്ടാ. ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിയഞ്ച് പതിനൊന്ന് കൊച്ചുവേളി രപ്തിസാഗർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് നമ്മൾ കൊല്ലത്തോട്ട് പോകാൻ പോകുന്നത്. ദേ ഇതിലേക്കൂടെ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഓട്ടോകളൊക്കെ കാണാം. ഇത് കൊള്ളാം കേട്ടോ, ഇത് വൃത്തി, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ ആയിട്ട് വണ്ടികളുടെ സമയമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ട്രിവാൻഡ്രം ലോകമാന്യ തിലക് ഇന്നത്തെ ഡേറ്റ് കിടക്കുന്ന കണ്ടോ. നമുക്ക് പോകാനുള്ള വണ്ടി എന്ത് ചെയ്യും? തിരുവനന്തപുരം കന്യാകുമാരി നാഗർകോവിൽ ജംഗ്ഷൻ ഏറ്റവും താഴെ ഗോരഖ്പൂർ കൊച്ചുവേളി കിടക്കുന്നുണ്ടോ. പന്ത്രണ്ട് അൻപതിനെത്തുമെന്നാണ് പറയുന്നത്, നോക്കാം. പിന്നെ ഇവിടെ ആയിട്ട് തന്നെ ആലപ്പുഴയിൽ നിന്ന് എറണാകുളം ഭാഗത്തോട്ട് പോകുന്ന ട്രെയിനും ഇതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പുറത്ത് വേണ്ട, ഇത് മൺസൂൺ ടൈമിങ്ങിൻ്റെ ഒക്കെ, അതൊക്കെ കഴിഞ്ഞ ഡേറ്റാന്ന് തോന്നുന്നു കേട്ടോ. എറണാകുളം ഭാഗത്തോട്ടും തിരുവനന്തപുരം ഭാഗത്തോട്ടും. പിന്നെ ദേ ഇവിടെ ഒരു ബോർഡുണ്ട്, കായംകുളം ഭാഗത്തേക്ക്, ആലപ്പുഴയിൽ നിന്ന് ആലപ്പുഴ ടുവാർഡ്സ് കായംകുളം. അങ്ങനെ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ നിലവിൽ. ഇനി എന്ന് വരെ ഇവിടെ കാണുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. കാര്യമായ പണി ആലപ്പുഴ സ്റ്റേഷനിൽ നടക്കുന്നുണ്ട് നല്ല രീതിയിൽ. നമുക്കിനി എന്തെങ്കിലുമൊക്കെ കഴിക്കണം, കഴിച്ചിട്ട് കയറാന്ന്. കാരണം ഇവിടെ എവിടെയെങ്കിലും നിന്ന് കഴിക്കാം, അല്ലെങ്കിൽ ഇതേ ഇവിടെ വാഴക്കൊലയും കാര്യങ്ങളൊക്കെ ഇട്ട് വൈബ് അടിച്ച് വെച്ചേക്കുന്നത്. കാരണം നമ്മളാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഫുഡ് കഴിക്കുന്നതിൻ്റെ കാര്യം കൊള്ളായില്ലേ അത്തം. അപ്പം ഫുഡ് ഇവിടെ നിന്ന് കഴിക്കണമെന്ന് പറഞ്ഞ മെയിൻ കാരണം എന്ന് പറയുമ്പോൾ ആ വണ്ടി എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ആകെ ഫ്രണ്ടിൽ മാത്രമേ രണ്ട് ജനറൽ കമ്പാർട്ട്മെൻറ്റേ ഉള്ളൂ ഫ്രണ്ടിൽ. അപ്പം അതിൽ കയറിയിട്ട് പിന്നെ മാത്രമല്ല ആ വണ്ടി നല്ല സ്മെല്ലുമോ, നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ അതിനകത്ത്. ഇതിവിടുത്തെ വെയിറ്റിംഗ് ഹോളാട്ടോ. അപ്പം സീറ്റോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഫാനൊക്കെ നിന്ന് കറങ്ങുന്നുണ്ട്. ചാർജിങ് ബോർഡ്സും കാര്യങ്ങളും ഉണ്ട്. എല്ലാവരും വെളിയിലായിരിക്കുന്ന, ഇവിടെയും പണി നടക്കുമായിരിക്കും, പക്ഷെ പണി നടക്കുന്നതായിട്ടൊന്നും തോന്നുന്നില്ല. ബാത്തിങ് ഒക്കെ പ്രൊഹിബിറ്റഡാ കേട്ടോ, ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂ. I mean urine pass കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളെ ട്രെയിൻ അത്യാവശ്യം നല്ല വൃത്തിയും മണമൊക്കെ ഉള്ള ട്രെയിനായതുകൊണ്ട് അതിനകത്തിരുന്ന് ഫുഡ് കഴിക്കലൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാം. ദേ ഇവിടെ കണ്ടോ, പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നു നമ്മുടെ ക്ലോക്ക് റൂം കേട്ടോ. സംഭവം ഇതേ ട്വൻറ്റി ഫോർ അവേഴ്സ് ലോക്കറിനകത്ത് വെക്കാനാണെങ്കിൽ ഇരുപത് രൂപയും അല്ലാതെ നോർമലി സൂക്ഷിക്കാനാണെങ്കിൽ പതിനഞ്ച് രൂപയും, അങ്ങനെയാണ് റേറ്റ്. ഇതേ ഒരു അഞ്ച് മൂന്ന്, ഇത് ആലപ്പുഴ കൊല്ലത്തിൻ്റെ കേട്ടോ, കൊണ്ട് സെറ്റാക്കാൻ പോവുക. ഭാരതി റെയിൽ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇവിടുന്ന് ഒന്നേകാലിന് പോവും. നമ്മളെ വണ്ടിയൊക്കെ വന്നതിന് ശേഷമേ പോകത്തുള്ളൂ. തിരക്ക് കുറവാണെന്ന് കേട്ടോ സ്റ്റേഷനിൽ. നേത്രാവതി എക്സ്പ്രസ് ആണ് ഈ കയറി വരുന്നത്. നേത്രാവതി നേത്രാവതി നേത്രാവതി. ജനറലിലെ തിരക്ക് നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്. പോലീസുകാർ വന്ന് ഭയങ്കര ചെക്കിങ് ആയിരുന്നു കേട്ടോ ഈ റെയിൽവേ സ്റ്റേഷനിൽ. എല്ലാവരെയും വന്ന് ബാഗും കാര്യങ്ങളൊക്കെ നോക്കി. കുറച്ച് ആൾക്കാരാ, എൻ്റെ അടുത്തൊന്നും ചോദിച്ചതൊന്നുമില്ല. ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തുവാണോ എന്തോ. അങ്ങനെ നേത്രാവതി വന്നിട്ടുണ്ട്. ഫ്രണ്ടിലോട് ജനറൽ കമ്പാർട്ട്മെൻറ്റേ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇതിപ്പം വണ്ടി ഇനി ഇവിടെ നിന്ന് എടുക്കുമ്പോൾ കാണാം, കാണിച്ചു തരാം ഞാൻ. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മുംബൈ ലോക്മാന്യ തിലക് വരെ പോകുന്ന നേത്രാവതി എക്സ്പ്രസ് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലേക്ക് വന്നിട്ട് ഇതാ പോവുകയാണ് ഗായ്സ്.
ഉം ആ അറ്റത്തൊക്കെയാണ് നിപ്പുണ്ടേ പിള്ളേർ. തിരക്കുണ്ട് തിരക്കുണ്ട്. ഏ പോയി. അപ്പം ഫുഡ് കഴിക്കാം. അങ്ങനെ ദേ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ ഞാൻ ഇരുന്നിടത്ത് തന്നെ ഇങ്ങ് മാറി വന്നിട്ട് ദേ എൻ്റെ ചോറും പൊതിയും ഒരു കുപ്പി വെള്ളമാണ് ഇരിക്കുന്നത്. ദേ കണ്ടില്ലേ, വാഴയിലെ പൊതിഞ്ഞ് കുറച്ച് ചോറ്, കുറച്ച് തോരൻ, ഒരു മീനിൻ്റെ കറിയിലിട്ട കഷ്ണം. അപ്പം ഇനി ഇതൊക്കെ കഴിച്ചൊന്ന് വയറ് നിറച്ച് ദേ ഇച്ചിരി മോരും ഇരിപ്പുണ്ട്. കഴിച്ചിട്ട് നമുക്ക് കാണാം. നല്ല വിശപ്പുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് നമ്മുടെ വന്ദേ ഭാരതാണ് ഈ വരുന്നത് കണ്ടാ. വന്ദേ ഭാരതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഓറഞ്ച് വന്ദേ ഭാരത് ഇപ്പം ഇല്ല. മറ്റേത് ഒരു ദിവസം ഈ ബ്ലൂ ആയിരുന്നെങ്കിൽ അടുത്ത ദിവസം ഓറഞ്ച് അങ്ങനെ ആയിരുന്നു. പക്ഷെ നല്ല ഭംഗിയായിരുന്നു ഓറഞ്ച് വന്ദേ ഭാരത് കാണാൻ. അതിപ്പം മിസ്സിങ് ആണ്. അതിനെ എങ്ങോട്ടോ ആരോ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയി ഗൈസ്. ഇത് മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രൽ പോകുന്ന വന്ദേ ഭാരത് അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ. അങ്ങനെ വന്ദേ ഭാരതും പോയിരിക്കുകയാണ്. ഞാൻ ടിക്കറ്റ് കാണിച്ചില്ലായിരുന്നു. നമ്മൾ ജനറൽ അറുപത് അറുപത് രൂപ കേട്ടോ. സൂപ്പർ ഫാസ്റ്റ് വണ്ടിയല്ലേ, സീറ്റുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യ ഗൈസ്. എങ്ങനെയാ വരുന്നതെന്നും അറിയത്തില്ല. നമ്മുടെ കൊച്ചുവേളി രപ്തി സാഗർ. ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അകത്ത് കയറിയിട്ട് ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അതായത് കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം ആ ട്രെയിനിൻ്റെ. പിന്നെ കുറച്ച് ഡീറ്റെയിൽസും പറഞ്ഞുതരാം. ഏതൊക്കെ ദിവസം സർവീസ് നടത്തുന്നുള്ള കാര്യമൊക്കെ ട്രെയിനകത്തോട്ട് കയറിയിട്ടെ പറഞ്ഞുതരാം.
Kochuveli Raptisagar superfast express Alappuzha station ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ അതേ നമുക്ക് പോകാനുള്ള ട്രെയിൻ പന്ത്രണ്ട് അമ്പതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്നഞ്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ട്രെയിൻ വരുന്നത്.
यात्रियों कृपया ध्यान दीजिए।
അപ്പോൾ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിയഞ്ച് പതിനൊന്ന് കൊച്ചുവേളി രപ്തിസാഗർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് നമ്മുടെ യാത്ര.
गाड़ी नंबर एक दो पाँच एक एक Gorakhpur Kochuveli Raptisagar superfast express Alleppey station.
ഗോരഖ്പൂർ ജംഗ്ഷനിൽ നിന്ന് ആലപ്പുഴ വഴി കൊച്ചുവേളിയിലേക്ക് ആഴ്ചയിൽ ഞായറാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും സർവീസ് നടത്തുന്ന ട്രെയിനാണിത് കേട്ടോ.
Platform number एक पर आ रही है। Your attention please.
അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് പതിനൊന്ന് ഇത് ആറ് മുപ്പത്തി അഞ്ചിന് നമ്മുടെ എവിടെ നിന്ന് എടുക്കുന്നത്?
Train number one two five one one Raptisagar superfast express from Gorakhpur to Kochuveli is just arriving on platform number one.
ഓ ജനറലൊക്കെ നിറഞ്ഞു പോകുന്നു guys. ഗോരഖ്പൂരിൽ നിന്ന് എടുക്കുന്ന വണ്ടി ഒരു മൂന്ന് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ വന്നെത്തും മൂന്നാം ദിവസം, അതായത് കൊച്ചുവേളിയിൽ. ആ വണ്ടിയിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. നല്ല തിരക്ക് ജനറൽ കേട്ടോ. ജനറലി നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. ഞാൻ നൈസിന് സ്ലീപ്പറിൽ കയറാൻ പോവുക. ടി ടി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പറയാം, വന്നില്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കാം. കാരണം ജനറലി ഗുണ്ട് തിരക്ക്, ഗുണ്ട് തിരക്ക് ഗൈസ്. രക്ഷയില്ല കേട്ടോ ജനറൽ. ഞാൻ സ്ലീപ്പറിൽ കയറി. ഇനി ടി ടി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പറയുമോ അറിയത്തില്ല. നല്ല തിരക്ക്, ജനറലി ഭയങ്കര തിരക്ക്, നമുക്ക് നിൽക്കാൻ പോലും പറ്റാത്ത തിരക്ക്. ഞാനിപ്പോൾ സ്ലീപ്പറിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുവാണ്, കുഴപ്പമില്ല. ടി ടി വന്നാൽ എന്തെങ്കിലും പറയാം. അപ്പം നമ്മുടെ ഈ നമ്മളിപ്പോൾ ഈ യാത്ര ചെയ്യുന്ന ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പറയാം. അതായത് കൊച്ചുവേളിയിൽ നിന്ന് ആരംഭിച്ച് ഞാൻ പറയാം. കൊച്ചുവേളിയിൽ നിന്ന് കൊല്ലത്തും പിന്നെ കായംകുളം ജംഗ്ഷൻ, ഹരിപ്പാട്, അമ്പലപ്പുഴ, ആലപ്പുഴ, ചേർത്തല, എറണാകുളം ജംഗ്ഷൻ, ആലുവ, അങ്കമാലി, ചാലക്കുടി, ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ, വടക്കാഞ്ചേരി, ഒറ്റപ്പാലം, പാലക്കാട് ജംഗ്ഷൻ വരെയാണ് ഈ ട്രെയിൻ കേരളത്തിൽ സ്റ്റോപ്പുള്ളത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നല്ല സ്പീഡിലൊക്കെ തന്നെയാണ് വണ്ടി പോകുന്നത്. പിന്നെ വണ്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സ്മെല്ലൊരിക്കലും ഫോണിൽ കൂടെ പകർത്തി മറ്റുള്ളവരെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ. എന്നിരുന്നാലും ഒരു കാര്യം കാണിച്ചു തരാം. സ്ലീപ്പറിൽ ഒരുവിധം എന്ന് വെച്ചാൽ വേണ്ട അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളൊരു തിരക്കാണ്. നമുക്കിത് അത്ര വലിയ തിരക്കായിട്ടൊന്നും തോന്നില്ല. പക്ഷെ ജനറൽ കാല് കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഇതുവരെ ടി ടി ഒന്നും വന്നിട്ടില്ല കേട്ടോ. നമ്മളിതേ അടുത്തൊരു സ്റ്റേഷനിലോട്ട് എത്തിയിരിക്കുകയാണ്, നമ്മുടെ അമ്പലപ്പുഴ. ഇതുവരെ ടി ടി വന്നിട്ടില്ല. പിന്നെ ഇതേ ട്രെയിൻ തന്നെ നൂറ്റി ഇരുപത്തിയഞ്ച് പന്ത്രണ്ടായിട്ട് സർവീസ് നടത്തുന്നുണ്ട്. അത് ആഴ്ചയിൽ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയാണ്. ഗോരഖ്പൂർ രപ്തിസാഗർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആയി. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് Kochuveli Raptisagar super fast express. മനസ്സിലായോ? അപ്പം അങ്ങനാണ്. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി തിരക്കുണ്ട് ഗൈസ്. ജനറൽ കമ്പാർട്ട്മെന്റിൽ തീരെ നിവർത്തിയില്ല. ഇപ്പോഴും ടി ടി ഇല്ലാ നിൽക്കുകയാണ്. നമ്മളിതേ ഹരിപ്പാടായിട്ടുണ്ട്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഹരിപ്പാട് സ്റ്റേഷനിലും വന്ന് നമ്മുടെ ട്രെയിൻ ഏതോ ബംഗു കാര്യമായിട്ട് ആൾക്കാർക്ക് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, നല്ല കൊട്ട വെയിൽ ഗൈസ്. അവൻ വിഷയാന്ന് തോന്നുന്നു കേട്ടോ, അവൻ വേറെ മൂഡില്ല. ഇതുവരെ ടി ടി വന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു അവസ്ഥയിൽ ടി ടി കയറി വരാൻ ചാൻസ് കുറവാന്ന് പറഞ്ഞു. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫൈൻ അടയ്ക്കുമായിരിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും താളം പറഞ്ഞുകൊണ്ടിരിക്കണം. കയറിയപ്പം ഓടി കയറിയതാ സ്ലീപ്പറിലായി പോയി ജനറിലോട്ട് പോകാൻ പറ്റിയില്ല എന്നൊക്കെ പറയണം. അടുത്ത സ്റ്റേഷൻ ഇറങ്ങുമ്പോൾ ഇറങ്ങാന്നൊക്കെ പറയാന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാ ഇങ്ങനെ. എന്താവുന്നൊന്നും അറിയത്തില്ല. ഇതേ അത് കണ്ടോ, നമ്മൾ കായംകുളം ഭാഗത്തോട്ട് കയറും. അങ്ങോട്ട് പോകുന്നത് കോട്ടയം ഭാഗത്തോട്ട് പോകുന്ന ട്രാക്കാണത്. കായംകുളത്തുനിന്ന്, മനസ്സിലായ? കോട്ടയം ഭാഗത്തോട്ടും ഇതാ നമ്മളിപ്പോൾ ഈ വരുന്നത് ആലപ്പുഴ ഭാഗത്തുനിന്നുമാണ്. രണ്ട് പാളത്തിൻ്റെ ഡിഫറൻസ് കണ്ടോ, രണ്ട് ട്രാക്കിൻ്റെ. എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ അപ്പോൾ നമ്മൾ കായംകുളം ജംഗ്ഷനിലോട്ട് കയറാൻ പോവാണ് ഗൈസ്. ഈ കൊച്ചുവേളി രപ്തിസാഗറിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ, അങ്ങോട്ടാണേലും ഇങ്ങോട്ടാണെങ്കിലും. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ കേരളം കഴിഞ്ഞാൽ സീനാവും തോന്നുന്നു ഈ വണ്ടി. പക്ഷെ തിരിച്ചു വരുമ്പോൾ മൊത്തത്തിൽ സീനായിട്ടാണ് വരുന്നത് ഈ ട്രെയിൻ.
സംഭവം നമ്മളിതിന് മുമ്പ് ചെയ്തല്ലേ ഇപ്പോൾ ഒരു ആലപ്പുഴ വന്ന വീഡിയോ, ആ വീഡിയോ അതേ ദിവസം തന്നെ നമ്മൾ തിരിച്ച് ഈ വണ്ടിക്ക് യാത്ര ചെയ്യുമോ, ഞാൻ തിരിച്ച് ഈ വണ്ടിയിൽ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ട്രെയിനിലെ ഒരു ട്രെയിൻ ജേണി ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു തിരിച്ച് ഈ വണ്ടി ഉണ്ടെന്ന്, അപ്പം ഇങ്ങനെ ഈ വണ്ടിയിൽ കയറി വരാമല്ലോ എന്ന് വിചാരിച്ചു, അതിൻ്റെ ഒരു വ്ളോഗ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. കായംകുളം ജംഗ്ഷൻ. അങ്ങനെ കായംകുളം ജംഗ്ഷനും കഴിഞ്ഞ് നമ്മുടെ ട്രെയിൻ യാത്ര തുടരുകയാണ്. പറപ്പ സ്പീഡാട്ടോ വണ്ടിയുടെ സ്പീഡിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ, കിടിലൻ സ്പീഡാണ്. പിന്നെ വണ്ടി എടുക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒരു അടിയുണ്ട്. നമ്മൾ ഡോറ് സൈഡിലൊക്കെ സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ പുറത്ത് പോകും. ഞാൻ നല്ല കിടിലൻ സ്പീഡിലാണ് വണ്ടി യാത്ര ചെയ്യുന്നത്, രക്ഷയില്ലാത്ത സ്പീഡ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. പിന്നെ ഇതേ കണക്കത്തെ ട്രെയിൻ ജേണീസ്, പിന്നെ നിങ്ങൾക്ക് എന്തായാലും ട്രെയിൻ ജേണീസ് സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം. കുറച്ച് താമസിച്ചിട്ടാണേലും ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ. പിന്നെ ചെയ്യും എന്തായാലും, നിങ്ങൾ പറഞ്ഞാൽ മതി ഏത് ട്രെയിൻ ജേണീസ് കാര്യങ്ങളൊക്കെ വേണമെന്ന്. ചിലപ്പോൾ കുറേ അടുത്തടുത്തായിട്ടുള്ളതൊക്കെ ആയിരിക്കും വരുന്നത്. ഒരു കാര്യം കാണിച്ചു തരാവേ. ഇത് ഇത് കണ്ടോ, ഇത് ഈ ഒരു വണ്ടിയിൽ പുതിയതായിട്ടുള്ള കാര്യമൊന്നുമല്ല. എന്നിരുന്നാലും അലമ്പാ മൊത്തം ഇങ്ങനെ വണ്ടി സ്പീഡിൽ പോകുന്നതനുസരിച്ച് ഇതിങ്ങനെ ഇറ്റിറ്റിറ്റിറ്റ് വീഴുന്നുണ്ട്. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു ഗൈസ് എല്ലായിടത്തും. വേണ്ട, ആ മൺട്രോ തുരുത്തൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കൊല്ലം എത്താറായി. ഈ വണ്ടിയിലെ യാത്ര ചെയ്യുന്നവരൊക്കെ സമ്മതിക്കണം കേട്ടോ. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ ഇന്ത്യ. നോർത്ത് ഇന്ത്യൻസ് എന്നാണ് എല്ലാവരും പറയുന്നത്. അതിഥി തൊഴിലാളികളുടെ കലാവിരുത്. Beautiful place. കൊട്ട വെയിലാണെങ്കിലും മൺട്രോ തുരുത്ത് കാണാൻ ഒരു ഭംഗിയുണ്ടല്ലേ. നമ്മുടെ കൊല്ലം ജില്ലയിലെ മൺട്രോ തുരുത്ത് ഐലൻഡ്, അത്ഭുത ദ്വീപ് എന്നൊക്കെ പറയപ്പെടും, അറിയപ്പെടും, പറയപ്പെടും. ചെറിയ ട്രെയിൻ ജേണി. ഈ വണ്ടിയിലൊക്കെ നമ്മൾ ഗോരഖ്പൂർ പോകുന്നോ എന്തോ, കൊച്ചുവേളിയിൽ നിന്ന് ഗോരഖ്പൂർ, അങ്ങനെ വലിയ വലിയ യാത്രകളൊക്കെ ചെയ്യണമല്ലോ. അപ്പോഴൊക്കെ ഇനി എപ്പോഴാണോ എന്തോ അങ്ങനത്തുള്ള യാത്രകളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നതും സാധിക്കുന്നതും. ഭയങ്കര ആഗ്രഹമുണ്ട് ട്രെയിനിൽ മൊത്തവും ഓൾ ഇന്ത്യ അടിക്കണം എന്നുള്ള രീതിയിൽ. നമ്മളെപ്പോഴും അടുത്തടുത്തുള്ള ട്രെയിൻ ജേർണീസൊക്കെ അല്ലേ ചെയ്യുന്നത്. പോകാൻ ആഗ്രഹമുണ്ട് ഗായ്സ്, നമുക്ക് അതിനുള്ള വരുമാനവും കാര്യങ്ങളൊക്കെ വേണ്ടേ, എല്ലാം നടക്കും. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ കഥകൾ പറഞ്ഞ് നേരെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പ്രവേശിച്ചത്. ദേ കയറി കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട്.
ബാംഗ്ലൂർ വണ്ടിയാ, കെ എസ് ആർ ബാംഗ്ലൂർ. ഇപ്പോൾ കണ്ടില്ല, നമ്മൾ കയറി വന്നപ്പോൾ കണ്ടത് അവന്മാരാ, കന്യാകുമാരി ഐലൻഡ്. അപ്പോൾ അതേ സ്ലീപ്പറിൽ നിന്ന് മാറി ഞാൻ ജനറലായിട്ടൊക്കെ വന്നായിരുന്നു തിരക്ക് കുറഞ്ഞപ്പം. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷനായ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നല്ല കൊട്ട വെയിലായപ്പോഴത്തേക്കും ഞാൻ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് നമ്മളെ കൊണ്ടാക്കിയിട്ടിട്ട് നമ്മുടെ ട്രെയിൻ ദേ പോവുകയാണ്, ഗോരഖ്പൂർ കൊച്ചുവേളി. അപ്പോൾ അതേ കണ്ട രണ്ടേ മുക്കാലായപ്പോൾ നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye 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 bye.